തൻ്റെ ജീവിതം വരികളിലൂടെ പാടിത്തകർത്തുപോയ ഒരു മഹാനടനായിരുന്നു കലാഭവൻ മണി. കലാഭവൻ മണിയുടെ കടുത്ത ഒരു ആരാധകനുണ്ട് ശ്രീകണ്ഠപുരത്ത്, ബേബിച്ചേട്ടൻ. റിപ്പോർട്ടിലേക്ക്. ആത്മാർത്ഥമായി ഞാൻ സ്നേഹിച്ച കാരണം എന്നെ പിരിഞ്ഞങ്ങ് പോയില്ലോടി. മലയാളത്തിലെ മറ്റൊരു നടനും കിട്ടാതെ വിടവാങ്ങൽ വാങ്ങി ചാലക്കുടി പുഴയോരത്ത് കലാഭവൻ മണി അന്ത്യവിശ്രമം കൊള്ളുകയാണ്. ഇവിടെ ശ്രീകണ്ഠപുരത്ത് Neythara യുടെ തീരത്ത് കലാഭവൻ മണിയെ ഇടനെഞ്ചിൽ വിങ്ങലുമായി കഴിയുന്ന ഒരു ബേബിച്ചേട്ടനുണ്ട്. തൻ്റെ രക്തത്തിൽ പോലും മണിനാദം മുഴക്കി ജീവിക്കുന്ന ബേബിച്ചേട്ടൻ.
പടിഞ്ഞാറ് സൂര്യൻ, താഴെ മറിയുന്ന സൂര്യൻ, ഇന്നലെ ഇത്തറവ.
മണിനാദം നിലച്ചിട്ട് വർഷം 7 പിന്നിട്ടു. എന്നാൽ ഇന്നും നീറുന്ന മനസ്സുമായി കഴിയുകയാണ് ശ്രീകണ്ഠപുരത്തെ ബേബിച്ചേട്ടൻ. ആരോരുമാകാത്ത കാലത്ത് ഞാനൊന്ന് ഓടി നടന്നു വണ്ടി തന്റെ ജീവിതം ഇങ്ങനെ പാടിവെക്കുന്നത് കലാഭവൻ മണി മാത്രമല്ല, ബേബിച്ചേട്ടനും നെഞ്ചുപൊട്ടി പാടി നടക്കുകയാണ്. ഇങ്ങനെ ജീവിത യാഥാർത്ഥ്യങ്ങളെ പാടിപ്പതിപ്പിച്ച ഒരു നടൻ വേറെയില്ല എന്ന് ബേബിച്ചേട്ടൻ വിശ്വസിക്കുന്നു.
കലാഭവൻ മണിയെ തികഞ്ഞ ആരാധകനായ ബേബിച്ചേട്ടൻ എങ്ങനെയാണ് മണിയുടെ ആരാധകനായിട്ട് മാറിയത്?
എനിക്ക് അവൻ്റെ ആ സ്നേഹവും അവന് ഒരുപാട് ആൾക്ക് സഹായിച്ച ഒരു വ്യക്തിയും എൻ്റെ ഒരു കൂടപ്പിറപ്പും ആണ് മണിച്ചേട്ടൻ. അതുപോലെ സ്നേഹിച്ചാണ് ഞങ്ങളിവിടെ ഈ അമ്പലത്തിൽ വന്ന കാലം മുതൽ അവൻ പാട്ട് പാടി അവിടെ അന്നും ഞങ്ങൾ ഒരുമിച്ച് ഒരു കെട്ടിപ്പിടിച്ച ഒരു അത്ര സ്നേഹമുള്ള ഒരു വ്യക്തിയാണ് മണിച്ചേട്ടൻ എന്ന് പറഞ്ഞാൽ. ഒരുപാട് ആൾക്ക് സഹായിയാണ്.
പാടിപ്പാടി കണ്ണീർ വീഴും ഈ മനുഷ്യന് ശബ്ദമിടറും, ചിലപ്പോൾ വയലന്റാകും ഈ മനുഷ്യൻ. കണ്ണീർ തുടച്ച് വീണ്ടും പാടും. അത്രയ്ക്ക് ആരാധനയാണ് ഈ ചാലക്കുടിക്കാരനോട്, സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ. ഊണിലും ഉറക്കത്തിലും മണിനാദം മനസ്സിൽ കൊണ്ട് നടക്കുന്ന ബേബിച്ചേട്ടനെ പോലുള്ളവർ ഒരുപാടുണ്ടാകും. നെഞ്ചുപൊട്ടി പാടിത്തകർന്നവർ അത്രയ്ക്ക് മനസ്സിൽ പതിഞ്ഞ വരികൾ സമ്മാനിച്ചല്ലേ മണിനാദത്തിന് തിരശീല വീണത്. മണ്ണിന്റെ മണമുള്ള പാട്ടുകൾ പാടി കാരുണ്യവിത്തുകൾ പാകി ബേബിച്ചേട്ടൻ ആരോടും പരിഭവവും പരാതിയുമില്ലാതെ ഏകനായി കഴിയുകയാണ്. മണിയോടുള്ള ആരാധന മൂക്കുമ്പോൾ പരിസരം മറന്ന് ഉറച്ച ശബ്ദത്തിൽ ഇദ്ദേഹം പാടും. അതും ചിലപ്പോൾ ടൗണിലാകാം, ബസ്സിലാകാം, ആൾക്കൂട്ടങ്ങളിലാകാം. ശബ്ദമിടറി ചിലപ്പോൾ കണ്ണീരിലാണ് മിക്ക വരികളും അവസാനിക്കുന്നത്. കേട്ടുനിന്നവർ മണിയാണോ എന്ന് പോലും സംശയിക്കും. ബഹുഭൂരിപക്ഷം വരുന്ന ശരാശരി ജനത്തിന്റെ പ്രതിനിധി കൂടിയായിരുന്നു കലാഭവൻ മണി എന്നതുകൊണ്ട് കൂടിയാണ് പാടിവെച്ചതെല്ലാം ബേബിച്ചേട്ടനെ പോലുള്ളവരുടെ നെഞ്ചിൽ സ്ഥാനം പിടിച്ചത്.
ഇക്കൊല്ലം നമ്മക്ക് ഓണല്ലേടി കുഞ്ഞേച്ചി, കുട്ടേട്ടൻ തീരെ കിടപ്പിലല്ലേ, കുട്ടേട്ടൻ നമ്മക്ക് കൂടപ്പിറപ്പല്ലേ, കുട്ടേട്ടനില്ലാത്തരോണം വേണ്ട, തണ്ടും തടിയും പോയി ആളും മെലിഞ്ഞില്ലേ, തണ്ടല്ലോടിഞ്ഞ് മുതുകും പോയി, മെപ്പുര നോക്കി കീടപ്പല്ലേ കുട്ടേട്ടൻ കുഞ്ഞത്തൂനാശി.
ശാരീരിക വിഷമതകൾ പാടുന്നതിന് തടസ്സമായുണ്ടെന്ന് ബേബിച്ചേട്ടൻ പറയുമ്പോഴും മണിയോടുള്ള ആരാധന ഒന്നിനും തടസ്സമല്ലെന്ന് 54-കാരനായ sreekandapuram സ്വദേശി ബേബി പറയുന്നു. കേരളത്തിലെ ഏത് ഉത്സവപ്പറമ്പിലും മണിയുടെ പാട്ട് മുഴങ്ങാത്ത ഇടമില്ല. ഏത് ഗാനമേള വേദിയും മണിയുടെ ഒരു പാട്ടെങ്കിലും പാടി തിമിർത്തേ കടന്നുപോകൂ, ബേബിച്ചേട്ടൻ പറയുന്നു. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണ് എങ്ങോട്ടാണ് ഈ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാകില്ലേ, കൂട്ടിന് ഞാനും വന്നോട്ടെ കണ്ടമിടറി കണ്ണു നനഞ്ഞ് ബേബിച്ചേട്ടൻ ശ്രീകണ്ഠപുരത്തുകാരുടെ മണിനാഥമായി ഇന്നും സജീവമാണ്.
അടുപാമ്പേ ആടാടു പാമ്പേ ആടാടു പാമ്പേ അടുപാമ്പേ ആടാടു പാമ്പേ കവിലിളം പാമ്പേ പാമ്പിൻ്റെ.
കലാഭവൻ മണിക്കൊപ്പം ആർത്തു തുള്ളിക വരികൾ കേൾക്കുമ്പോൾ എന്തിനാണ് ബേബിച്ചേട്ടനെ പോലുള്ളവർ ഇപ്പോൾ മനസ്സിൽ വിങ്ങലുമായി പൊട്ടുന്നത്? അദ്ദേഹം വരച്ചിട്ട വഴികൾ ജീവിത യാഥാർത്ഥ്യങ്ങളാണ്. ക്യാമറമാൻ സിനാജുദ്ദീനൊപ്പം വിനോദ് ജനാർദ്ദനൻ, Neythara Vision.
ഗോപാലേട്ടാ, ഒരു ചായ.
ആ
ചൂടായിട്ട് എന്തുണ്ട്?
ഞാനുണ്ട്, ബാ
കൊള്ളാലോ. ചൂടായിട്ടൊന്നിങ്ങ് എടുത്തോ.
തരാം.
ചേട്ടാ, ചായ അടിക്കണ്ട കേട്ടോ. വരുന്ന വഴിക്ക് പല കടകളുണ്ടെങ്കിലും ഗോപാലൻ ചേട്ടൻ്റെ കടയിൽ നിന്നൊരു ചായ കുടിച്ചാലേ എൻ്റെ ക്ഷീണം മാറൂ.
ഇവിടുത്തെ ചായ ഒരു ഒന്നൊന്നര ചായ ഇല്ലയോ?
അത് സത്യം.
ആ, അതാണ് ഈ ഗോപാലൻ ചേട്ടൻ്റെ കൈപ്പുണ്യം.
ഇതേ കൈപ്പുണ്യമൊന്നുമല്ല, കർഷകശ്രീ പാലിൻ്റെ ഗുണമാ.
അത് ശരിയാ, കർഷകശ്രീ മിൽക്ക് വന്നതിന് ശേഷം നല്ല തിരക്കാ.
ആണോ? ചുമ്മാതല്ല, കർഷകശ്രീ നല്ല ഗുണമുള്ള പാലാ. എൻ്റെ വീട്ടിലും അതാണ് ഉപയോഗിക്കുന്നത്.
രാസവസ്തുക്കളൊന്നും ചേർക്കാത്ത ശുദ്ധമായ പശുവിൻ പാൽ, കർഷകശ്രീ മിൽക്ക്.
ഈ പാലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. കർഷകശ്രീ മിൽക്ക്.
കർഷകശ്രീ, നാടിൻ്റെ മുഖശ്രീ, എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും പ്രിയപ്പെട്ട പാൽ.